ിയാണ്ടവൻ്റെ പാദങ്ങൾ നമസ്കരിച്ചുകൊണ്ട് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഭാരതത്തിലെ പല കഴിവഴികളിലൂടെ പകർന്നു വരുന്ന ആത്മീയ അറിവുകളെ കുറിച്ചാണ് നമുക്കറിയാം ഇവിടെ ഇരിക്കുന്ന മഹാന്മാരുടെ ഓരോരുത്തരും ഓരോ വഴികളിലൂടെ സഞ്ചരിച്ച് ആത്മീയതയുടെ ഉന്നത പടവുകളിൽ എത്തിച്ചേരാൻ നമുക്കെങ്ങനെ സാധിക്കും എന്ന് പറഞ്ഞു തരുന്ന മഹാന്മാരാണ് എന്തായാലും ആ ഒരു പല കഴിവുകളിലൂടെ പോയി ചേരുന്ന ഒരിടവുണ്ട് അതാണ് ഭാരതം അതാണ് ഭാരതത്തിലെ ദേശീയത നമ്മുടെ ആത്മീയത ഭാരതത്തിലെ ദേശീയതയായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് കൊണ്ട് സംസാരിക്കാനാണ് എനിക്കിഷ്ടം എൻ്റെ പ്രവൃത്തി അങ്ങനെ തന്നെയാണ് എന്നാൽ പഴിഞ്ഞാണ്ടവർ ഒരുക്കി തന്നതും അതിനുവേണ്ടിയിട്ട് തന്നെയാണ് കാരണം ഭാരതം എന്നുള്ളത് ഭാരതത്തിൻ്റെ സംസ്കാരം എന്നുള്ളത് സഹസ്താബ്ദങ്ങളായിട്ട് നിലനിൽക്കുന്നതാണ് സുമേരിയൻ സംസ്കാരവും ഗ്രീക്ക് സംസ്കാരവും തകർന്നു പോയപ്പോൾ ലോകത്തിനു മുമ്പിൽ നെഞ്ഞ് വിരുത്തി നിന്ന സംസ്കാരമാണ് നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരം അതിന് നമ്മളെ പ്രാപ്തരാക്കിയ മഹാന്മാരാണ് നമ്മുടെ സിദ്ധന്മാരും മഹർഷിമാരും നമ്മുടെ ഗുരുപരമ്പരയും ആ ഓരോ ഗുരുപരമ്പരയും ഓരോ വഴികളിലൂടെ എങ്ങനെ ഭാരതത്തിനെങ്ങനെ ലോകത്തിനൊന്നാമതാക്കാം എന്ന് നമുക്ക് പറഞ്ഞു തരുമ്പോൾ നമ്മളത് പിൻപറ്റി നടന്നു പോയാൽ മാത്രം മതി എന്നിരിക്കെ നമ്മൾ ഉറച്ച ശബ്ദത്തോടുകൂടി നെഞ്ഞ് വിരിച്ചു പറയണം ഞാൻ ഹിന്ദു സംസ്കാരത്തിൻ്റെ ആളാണെന്ന് ഭാരതത്തിനെ അഭിമാനിക്കുന്നു എന്ന് ആ ഓരോ ദേശീയതയും നമ്മുടെ ഉള്ളിൽ വളർന്നു വന്നു കഴിഞ്ഞാൽ ഒരു തീവ്രവാദിക്കും നമ്മളെ തൊടാൻ പോലും കത്തില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കാരണം നമ്മുടെ ശക്തി നമ്മൾ വിചാരിക്കുന്ന അപ്പുറാണ് നമ്മുടെ ഗുരുക്കന്മാർ പകർന്നു വന്ന ഊർജം നമ്മൾ ഒഴുകുന്നുണ്ട് ഈ ഭാരതത്തിൻ്റെ ഓരോ ഘടകങ്ങളിലും നമുക്ക് ഓരോ സ്ഥലങ്ങളിലും ഓരോ ഗുരുക്കന്മാർ എനർജി പോയിന്റ് വെച്ചിട്ടുണ്ട് അതിൽ നിന്ന് പകർന്നൊഴുകുന്ന ആ എനർജി നമ്മൾ സ്വീകരിക്കുക ഭാരതത്തിനു വേണ്ടി പ്രവർത്തിക്കുക ഭാരതമാണ് നമുക്ക് ഏറ്റവും വലുത് നമ്മുടെ രാജ്യമാണ് ഏറ്റവും വലുത് നമ്മൾ നേരത്തെ പറഞ്ഞു നമ്മുടെ ചെറുപ്പക്കാർക്ക് അവർക്കറിയാവുന്ന ഭാഷയിൽ നമ്മുടെ ആത്മീയത പറഞ്ഞു കൊടുത്താൽ അവർ നമ്മുടെ ഭാഗമായി തീരും അവർക്ക് മനസ്സിലാവണം നമ്മുടെ ഭാഷ എങ്കിൽ മാത്രമേ അവർ നമ്മുടെ ഭാഗമായി തീരുള്ളൂ അവർ നമ്മുടെ ദേശീയത്തിൽ അഭിമാനിക്കുകയുള്ളൂ നമ്മൾ പറഞ്ഞു കൊടുക്കണം ചാണക്യ സൂക്തങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു പറഞ്ഞുകൊടുക്കണം ഭാരത കുറിച്ച് ഓരോ വീട്ടിലും ചാണക്കൻ എന്ത് പറഞ്ഞു ചാണകൻ എന്ന ദേശീയവാദിയെ നമ്മൾ പരിചയപ്പെടുത്തണം നമ്മുടെ സിദ്ധന്മാരെ പരിചയപ്പെടുത്തണം ആ ആത്മീയത ഒഴുക്കിന്റെ ഒരു ഭാഗമാവണമെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ സംസാരിക്കണം അവരുടെ ഭാഷയിൽ സംസാരിക്കണം സ്വാമി എന്നോട് ക്ഷമിക്കുക സ്വാമി പറഞ്ഞു നേരത്തെ വാട്സപ്പിൻ്റെയും ടി വിയുടെയും കുറിച്ച് പക്ഷെ അതിൻ്റെ ഗുണവശങ്ങളും കൂടെ നമ്മൾ മനസ്സിലാക്കണം ഇന്നാ ടി വിയിലൂടെ യൂട്യൂബിലൂടെ എത്രയോ അറിവുകളാണ് നമ്മുടെ ചെറുപ്പക്കാർക്ക് നമ്മുടെ ഭാരതത്തിലെ ആത്മീയതയെ കുറിച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റണത് ആ വഴികൾ നമ്മൾ എങ്ങനെ നന്നായി ഉപയോഗിക്കണം ഒരിക്കലും നമുക്ക് അതിനെ റദ്ദു ചെയ്യാൻ സാധിക്കില്ല അത് നമ്മൾ എങ്ങനെ ഉപയോഗിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ് വേണ്ടത് അത് നമ്മൾ ഒരുമിച്ച് പ്രവർത്തിച്ചാൽ നമുക്ക് ഒരുമിച്ച് ഭാരത ഗുരുപരമ്പര ആദരിച്ച് ഒരുമിച്ച് മുന്നേറിയാൽ പല കഴിവുകളിലൂടെ മുന്നേറട്ടെ അത് എത്തിച്ചേരുന്നത് ഭാരത ദേശീയതയിലേക്കാണ് അതുകൊണ്ട് വേദിയിലിരിക്കുന്ന എല്ലാവരും എന്നോട് ക്ഷമിക്കുക എന്റെ തത്തം ലോഗോസു മസ്തോസു ഗുണഭവന്തയല്ല എന്റെ രാജ്യം നന്നാവട്ടെ എന്നാണ് ഞാനത് എപ്പോഴും എപ്പോഴും ഒക്കെ പറയുന്നു ഭാരതം ഗംഭീരമാവട്ടെ ഭാരതം നന്നാവട്ടെ എപ്പോഴും ഭാരതിന് വേണ്ടി നമുക്ക് പ്രവർത്തിക്കാം ഓം ശരവണഭവായ നമ